വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ കോടതിയെ സമീപിക്കും എന്ന് കല്ലായിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വി എം വിനു. വോട്ടില്ലെങ്കിലും എല്ലാ വാർഡുകളിലും പ്രചാരണം നടത്തുമെന്നും വിനു മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
കല്ലായി ഡിവിഷനിൽ യു ഡി എഫിന്റെ സർപ്രൈസ് സ്ഥാനാർത്ഥിയായിരുന്നു വി എം വിനു. പക്ഷേ ഇന്നലെയാണ് വോട്ടർ പട്ടികയിൽ പേരില്ല എന്നുള്ള കാര്യം വ്യക്തമായത്. ഏതായാലും പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലൊരു ജാഗ്രത കുറവ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
പാർട്ടിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ജാഗ്രത കുറവുണ്ടായെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഞാൻ അത്രയും വർഷങ്ങളായിട്ട് വോട്ട് ചെയ്യുന്നുണ്ട്, Kozhikode വോട്ട് ചെയ്യുന്ന കക്ഷിയാണ്. കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വരെ ഞാൻ വോട്ട് ചെയ്ത കക്ഷിയാണ്. ഇത് മനഃപൂർവ്വം വെട്ടി നിർത്തിയിരിക്കുകയാണ്, അത്രേ എനിക്കറിയുള്ളൂ.
ഇതിപ്പോ ഇതിലെങ്ങനെ മുന്നോട്ട് പോകാനൊന്ന് ഉദ്ദേശിക്കുന്നത്? ഇനി
ഞാൻ ഇന്നലെ കളക്ടറെ കണ്ടിട്ടുണ്ട്, നിവേദനം അർപ്പിച്ചിട്ടുണ്ട്, അത് വേണ്ട നടപടി എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിലും നിയമത്തിലും കോടതിയിലും എല്ലാം എനിക്ക് വിശ്വാസം, അതിന് എനിക്കൊരു പേടിയില്ല.
ഇതിൽ ഒരു ഗൂഢാലോചന ഉണ്ടായെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും ഇതിലെന്തൊരു ഗൂഢാലോചനയുണ്ട്. ഞാൻ സ്ഥാനാർത്ഥിയെ വന്ന് നിൽക്കുന്ന സമയം മുതൽ അത്തരം ചില കാര്യങ്ങളും സംഭവങ്ങളൊക്കെ എനിക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണിത്.
പക്ഷെ രാവിലെ തന്നെ പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും എഴുപത്തി ആറ് വാർഡിലും ഇത്തരത്തിൽ പ്രചരണവുമായി മുന്നോട്ട് പോകുമെന്നുള്ളത് ഉറപ്പാണ്.
അതിന് ഇതൊക്കെ ഉണ്ട്, ഇറങ്ങി കെട്ടിക്കഴിഞ്ഞു. അത് കുറച്ച് ദിവസമായി തുടങ്ങിയതാ. ഇതിൽ യാതൊരു മാറ്റവുമില്ല. ഞാൻ സ്ഥാനാർത്ഥി ആയിട്ടില്ലെങ്കിലും എനിക്ക് വോട്ടില്ലെങ്കിലും ഞാൻ എല്ലാ മണ്ഡലങ്ങളിലും കയറി ഇറങ്ങി ഈ ഒരു ഭരണത്തിനെതിരെ, കോർപ്പറേഷൻ ഭരണം നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഒരു എന്താ ജന്മിയെ പോലെ ഇരിക്കുകയാണല്ലോ, അത് ഞാൻ പൊളിക്കും. അത് ഞാൻ പൊളിക്കുന്നതല്ല, ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ട് ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
വീട്ടിൽ കുടുംബത്തിന്റെ ഭാര്യയുടെയും മകന്റെ ഉൾപ്പെടെയുള്ള വോട്ട് ഇതുപോലെ നീക്കം ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും നീക്കം ചെയ്യുന്നുണ്ട്. അവരില്ല ഇപ്പോൾ, അവരിപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ അവരില്ലാന്ന് അവരൊക്കെ കണക്കൂട്ടില്ല. എനിക്കറിയാം, എനിക്ക് അതാണ് പ്രശ്നം. രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഒരു സത്യസന്ധത, നീതിയില്ലാത്ത രീതിയിലേക്ക് ഈ വെട്ടി നിരത്തൽ, കയ്യും കാലും വെട്ടുന്ന പോലെ തന്നെ ഇതും വെട്ടി നിരത്തി തുടങ്ങിയിരിക്കുകയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും വോട്ട് നീക്കത്തിനെതിരെ നിയമപരമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് സ്ഥാനാർത്ഥി വി എം വിനു വ്യക്തമാക്കുന്നത്. Mathrubhumi News, Kozhikode.